കാസർഗോഡ് പൈവളികയിൽ കാണാതായ പെൺകുട്ടിയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തി.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഫെബ്രുവരി 12-ാം തീയതി കാസർഗോഡ് നിന്ന് കാണാതായ 15-കാരി ശ്രേയയെയും അതുപോലെ തന്നെ ശ്രേയയുടെ വീടിന് തൊട്ടടുത്ത് താമസിച്ചിരുന്ന 42-കാരനായ പ്രദീപിനെയും ഇന്ന് ഇവരുടെ രണ്ടുപേരുടെയും വീടിന്റെ തൊട്ടടുത്ത് ഏകദേശം 200 മീറ്റർ അകലെ നിന്നും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു കയറിലാണ് ഇവർ രണ്ടുപേരും തൂങ്ങി മരിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 26 ദിവസങ്ങളായിട്ട് ഇവരെ കാണാനില്ലായിരുന്നു. പോലീസ് വ്യാപകമായി അന്വേഷണം നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ ഇന്നേ ദിവസം 100-200 ആളുകളെ കൂട്ടി വലിയ രീതിയിലുള്ള അന്വേഷണം ഇവരുടെ വീടിന്റെ സമീപ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തി. അപ്പോൾ ഒരു സൈഡ് വനമാണ്. അപ്പോൾ ഈ ഒരു വനത്തിലാണ് ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യനും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണിത്. 15-കാരിയും 42-കാരനുമാണ്. അതുകൂടാതെ ഏകദേശം 26 ദിവസമായി ഇവരെ കാണാതായിട്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഈ മാതാപിതാക്കൾ പരാതി കൊടുത്തു. അതിനുശേഷം വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്തിയിരിക്കുന്നത് ഇവരുടെ വീടിന്റെ തൊട്ടടുത്ത് 200 മീറ്റർ അകലെ നിന്നാണ്. അപ്പോൾ ഇവര് ആദ്യ സമയത്ത്, അതായത് ഈ മാതാപിതാക്കൾ ആദ്യ സമയത്ത് തന്നെ പരാതി പോലീസിൽ നൽകിയിരുന്നു. അപ്പോൾ അവർ പറയുന്ന കാര്യം ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പുലർച്ചെ 4:45 ചെറിയോക്ക് മനസ്സിലായി എൻ്റെ ചേച്ചി കാണുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ ചേച്ചി കാണുന്ന പിന്നെ ബാക്ക് ഡോറിൽ പോയി, ബാക്ക് ഡോർ ഓപ്പൺ ആയിട്ടുണ്ടായി. പിന്നെ ആടെ ഇടയിൽ പരതിട്ടാകുമ്പോൾ ഏടും കാണുന്നില്ല. പിന്നെ കുറച്ച് നേരം ആകുമ്പോൾ ഓള് ഇത് ഫോൺ റിങ്ങായിക്കൊണ്ടായിരുന്നു. പിന്നെ അതിൽ സ്വിച്ചപ്പായി.
ഞങ്ങളൊക്കത്തായിട്ട് എല്ലാ ഫാമിലിയായിട്ട് ഒക്കത്തെ പോയിക്കൊണ്ടുണ്ടായി. അങ്ങനെ സംശയം അവൻ്റെ കയ്യിൽ എന്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല, ഒന്ന് ക്ലോസ് ആയിട്ടെല്ലാം ഉണ്ടായി. ഞാൻ എൻ്റെ കുഞ്ഞ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ വിളിക്കുമ്പോൾ അവ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ എടുക്കുന്നില്ല അറിഞ്ഞിട്ടാകുമ്പോൾ എനിക്ക് അവൻ്റെ ഇതിൽ ഇത് സംശയം വന്നു. അന്ന് അങ്ങനെയായിട്ട് ഞാൻ കുമ്പള പോലീസിൽ പോയിട്ട് അവിടെ ഇത് കംപ്ലൈൻറ്റ് കൊടുത്തു.
സാധാരണ കുട്ടികളെ കാണാതാവുന്ന സമയത്ത് മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാറുണ്ട്. അത്തരത്തിൽ ഇവരും പരാതി കൊടുത്തു. എന്നാൽ 26 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കുട്ടിയെ കണ്ടെത്തുവാൻ സാധിച്ചത്. അതാവട്ടെ ഇങ്ങനെയായിപ്പോയി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 26 ദിവസവും പോലീസ് ഏത് രീതിയിലുള്ള അന്വേഷണമാണ് നടത്തിയതെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. സാധാരണയായിട്ട് പോലീസ് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് പ്രാഥമികമായിട്ട് അന്വേഷണം നടത്താറുള്ളത്. അപ്പോൾ പോലീസുകാർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി രാവിലെ ഇവനോടൊപ്പം പോയി. അപ്പോൾ പോയ സമയത്ത് ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഈ മൊബൈൽ ഫോണിന്റെ ലാസ്റ്റ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ഈ പെൺകുട്ടിയുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവരെല്ലാവരും, അതായത് പോലീസുകാരും ഈ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നുള്ള ധാരണയിലാണ് അവരിരുന്നത്. അതുകൊണ്ടാണ് ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയത് എന്നുള്ള ആ ഒരു ചിന്താഗതിയാണ് അവർക്ക് പോയത്. ആ രീതിയിലുള്ള വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഇത്രയും കാലം നടത്തിയത്. എന്നാൽ ഒരു തുമ്പും പോലീസുകാർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഈ 42-കാരനായ പ്രദീപ് ഈ പെൺകുട്ടിയുടെ വീടിന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഇദ്ദേഹം ഒരു ഓട്ടോക്കാരനാണ്. അപ്പോൾ ഈ ഓട്ടോയുടെ ആവശ്യം ഈ വീട്ടുകാർക്കുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങൾക്കും ഇവനെ വിളിച്ചുകൊണ്ട് പോകാറുണ്ട്. അങ്ങനെയുള്ള പരിചയം ഈ മാതാപിതാക്കൾക്കും പെൺകുട്ടിക്കും ഉണ്ട്. ഈ പെൺകുട്ടിയെ പല സമയങ്ങളിലും സ്കൂളിലൊക്കെ ഇവൻ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർക്ക് വ്യക്തതയില്ല. അങ്ങനെയാണ് ഈ പെൺകുട്ടി ഇവനോടൊപ്പം ഇറങ്ങിപ്പോകുന്നത്. ഇവര് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. എന്നാൽ പോലീസുകാർ ഇത് സാധാരണ ഒരു ഒളിച്ചോട്ടമായിട്ടാണ് അത് ഗവനിച്ചത്. അത്തരത്തിലുള്ള അന്വേഷണമാണ് പ്രാഥമികമായിട്ട് അവർ നടത്തിയത്. ഇവരുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. അപ്പോൾ വീടിന്റെ അടുത്ത് തന്നെ ഉണ്ട്. അവിടെ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ട്. പിന്നീട് ഇവര് വേറെ എങ്ങോട്ടോ ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടും പോയതാണെന്നുള്ള ധാരണയാണ് പോലീസിനുണ്ടായിരുന്നത്. പിന്നീട് ഇത് ഓരോ ദിവസം എങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത് മനസ്സിലാക്കി ഇവര് MLA സമീപിച്ചു. അങ്ങനെ MLA തൊട്ടടുത്ത ദിവസം നിയമസഭയിൽ ഇത് അവതരിപ്പിക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അതുകൂടാതെ ഈ മാതാപിതാക്കള് കോടതിയിൽ ഈ പെൺകുട്ടിയെ കാണാനില്ല എന്നുള്ള പേരിൽ ഒരു habeas corpus file ചെയ്യുകയും ഉണ്ടായി. അതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും അങ്ങനെയാണ് ഈ ഒരു ദിവസം കുറേയധികം നാട്ടുകാരെ എല്ലാം കൂട്ടി ഈ പെൺകുട്ടിയുടെ വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ അന്വേഷണം നടത്തുകയും ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തത്. ഇവിടെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വീടിന്റെ 200 മീറ്ററിന് അപ്പുറത്തു നിന്നാണ് ഇവരെ രണ്ടുപേരെയും കണ്ടെത്തുന്നത്. അപ്പോൾ ഈ ഒരു വീട് ഇരിക്കുന്ന സ്ഥലവും ഈ ഇവര് മരിച്ച സ്ഥലവും തമ്മിൽ ഒരുപാട് ദൂരവ്യത്യാസമില്ലല്ലോ. അപ്പോൾ അതൊരു അക്കേഷ്യ കാടാണ്. അതോടൊപ്പം തന്നെ അവിടെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ കുട്ടികളൊക്കെ സ്ഥിരമായിട്ട് കളിക്കുന്നതാണ്. അപ്പൊ പോലീസുകാർ പറയുന്നത് ഈ മൃതദേഹത്തിന് ഒരുപാട് ദിവസം പഴക്കമുണ്ട് എന്നുള്ള കാര്യമാണ്. അവർ അനുമാനിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ അന്നേ ദിവസം വെളുപ്പിനെ ഇങ്ങനെ ഇറങ്ങിയതിനു ശേഷം നേരെ അവിടെ ചെന്ന് തൂങ്ങി മരിച്ചു എന്നാണ് ഇവർ അനുമാനിക്കുന്നത്. ആ ഒരു ദിവസം തന്നെ ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ദിവസം മുതൽ ഇത്രയും ദിവസം ഏകദേശം 26 ദിവസത്തോളം ഈ മൃതദേഹത്തിന് പഴക്കമുണ്ട് എങ്കിലും വലിയ രീതിയിലുള്ള സ്മെല്ലൊന്നും അവിടുത്തെ നാട്ടുകാർക്കൊന്നും അനുഭവപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് അവിടെ ആളുകൾ പോകുന്ന സ്ഥലമാണ്. എന്നിട്ടും ഇത് കണ്ടില്ല എന്നാണ് പറയുന്നത്. അത് പൊതുജനങ്ങളെ സംബന്ധിച്ച്, അതായത് ഇത് വന്ന ആ നാട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് ഒട്ടുമേ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് അവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. ഈ പ്രദീപ് എന്ന് പറയുന്ന 42-കാരൻ ഒരു ഓട്ടോ തൊഴിലാളിയാണ്. അതുകൂടാതെ ഈ കുടുംബമായിട്ട് നല്ല അടുപ്പമുണ്ട്. ഇവന്റെ ബന്ധുക്കളൊക്കെ അവിടെയൊക്കെ അടുത്തൊക്കെ താമസിക്കുന്നുണ്ട് എന്നാണ് പോലീസുകാർ പറയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവൻ നല്ല പ്രായത്തിൽ വിവാഹം കഴിച്ചായിരുന്നെങ്കിൽ ഇതിനേക്കായും പ്രായമുള്ള കുഞ്ഞുങ്ങൾ കണ്ടേനെ. ഈ പെൺകുട്ടിക്ക് 15 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ സമയം പരീക്ഷാ സമയമാണ്. 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ വേണ്ടി ഇരുന്ന പെങ്കൊച്ചിനെയും കൊണ്ടാണ് ഇവൻ ഇങ്ങനെ പോവുകയും ഇങ്ങനെ തൂങ്ങി മരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് കേരള സമൂഹത്തെ സംബന്ധിച്ച് ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരുപാട് സംഭവങ്ങളാണ് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തില് ചെറിയ പെൺകുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് 15 വയസ്സ് മാത്രമുള്ള ഈ പെൺകുഞ്ഞിനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പ്രലോഭിപ്പിച്ചത് ഇവൻ തന്നെ ആയിരിക്കും. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. നമ്മളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ചിന്താഗതി ഏത് രീതിയിലാണ് പോകുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ വീടുമായിട്ട് അടുത്ത് ഇടപഴകുന്ന ആളുകളെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചെറിയ കുഞ്ഞുങ്ങളായിട്ടായിരിക്കും നമ്മൾ ധരിക്കുന്നത്. 10ഉം 12ഉം 15 വയസ്സൊക്കെ കാണത്തുള്ളൂ. അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവർ ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അവര് ഇത്തരത്തിലുള്ള കാര്യങ്ങളും ചിന്തിക്കില്ല എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അതോടൊപ്പം തന്നെ അധ്യാപകരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂൾ തലങ്ങളിൽ മുതൽ തന്നെ ഈ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങുകൾ കൊടുക്കണം. അതിൻ്റെ ഒരു കുറവ് ഇപ്പോൾ നമ്മൾ ഈ പൊതുസമൂഹത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇവർക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർ കൂട്ടുകാരുടെ അടുത്തൊന്നും ഇത് പരസ്പരം പറയത്തില്ല, ഇവർ രഹസ്യമാക്കി വെക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള നിഷ്ഠൂരമായിട്ട് മനസ്സുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവരിത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പല കുട്ടികളും ഇതുപോലെ ഗർഭിണികളാവുന്നുണ്ട്. അതൊന്നും പുറം ലോകം അറിയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടാവുന്നുണ്ട്. ഇതിനൊരു മുൻകരുതൽ എടുക്കേണ്ടത് മാതാപിതാക്കളാണ്, അതോടൊപ്പം തന്നെ അധ്യാപകരാണ്. അത് കൃത്യമായ രീതിയിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകാനുള്ള സാഹചര്യം കൂടത്തേ ഉള്ളൂ. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.